പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന SSLC റീവാലുവേഷന്റെ റിസൾട്ട് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. റിസൾട്ട് വന്നിട്ടും റിസൾട്ട് ചെക്ക് ചെയ്യാൻ വിദ്യാർത്ഥികൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. സാങ്കേതിക തകരാർ മൂലമാണ് റിസൾട്ട് ചെക്ക് ചെയ്യാനുള്ള പ്രശ്നമുണ്ടായതെന്ന് വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിരുന്നു. ഉടൻ പരിഹരിക്കുമെന്നും ഒക്കെ അറിയിപ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവരും റിസൾട്ടൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ റിസൾട്ട് അറിഞ്ഞു. ഇനിയിപ്പം ഗ്രേഡ് മാറിയിട്ടുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്, ഗ്രേഡ് കുറഞ്ഞവരെന്താണ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ +1 ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട അപേക്ഷയിൽ എന്തെങ്കിലും ചെയ്യാനുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ SSLC സർട്ടിഫിക്കറ്റിൽ എങ്ങനെയാണ് ഈ റിവാലുവേഷന്റെ മാർക്ക് ആഡാകുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ റീവാലുവേഷന്റെ റിസൾട്ടിൽ ഗ്രേഡ് ചേഞ്ച്ഡ് എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾ റീവാലുവേഷന് അപേക്ഷിക്കുമ്പോൾ കൊടുത്ത ഫീസ് നിങ്ങൾക്ക് സ്കൂളിൽ നിന്ന് തിരികെ ലഭിക്കും. ഗവൺമെൻറ്റാണ് നിങ്ങൾ അടച്ച ഫീസ് നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നത്. സ്കൂൾ ഹെഡ് മാസ്റ്റർ വഴി നിങ്ങൾക്കത് ലഭിക്കും. അതുപോലെ തന്നെ റിസൾട്ട് വന്നപ്പോൾ ഗ്രേഡ് കുറഞ്ഞിട്ടുള്ളവർ യാതൊരു തരത്തിലും വിഷമിക്കേണ്ട. കാരണം അവർക്ക് മുൻപ് കിട്ടിയ കൂടിയ ഗ്രേഡ് തന്നെയാണ് നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ ഉണ്ടാവുക. റീവാലുവേഷൻ നടത്തുമ്പോൾ എപ്പോഴും കൂടിയ മാർക്കാണ് പരിഗണിക്കുക. ആദ്യം കിട്ടിയ മാർക്കായിരിക്കും നിങ്ങളുടെ SSLC ബുക്കിലുണ്ടാവുക. ഇനി ഗ്രേഡ് മാറിയവർ +1 ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്ന കാര്യം പറയാം. +1 ആപ്ലിക്കേഷന്റെ സൈറ്റായ HSS ക്യാപ്പിൽ നിങ്ങളുടെ റീവാലുവേഷന്റെ റിസൾട്ടിൽ ഗ്രേഡ് മാറി വന്നിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികളുടെയും മാർക്ക് ഓട്ടോമാറ്റിക്കായി ചേഞ്ച് ആയിട്ടുണ്ടാവും. അപ്പോൾ അവിടെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ SSLC book മുൻകൂട്ടി പ്രിൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ റിവാലുവേഷന്റെ റിസൾട്ട് ആ SSLC ബുക്കിലുണ്ടാവില്ല. അതുകൊണ്ട് SSLC book വാങ്ങിയതിന് ശേഷം അത് സ്കൂളിൽ തിരികെ ഏൽപ്പിച്ച് റിവാലുവേഷന്റെ റിസൾട്ട് കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള പുതിയ സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടതാണ്. നിങ്ങളുടെ ട്രയൽ അലോട്ട്മെൻറ്റിന്റെ റിസൾട്ട് നാളെയാണ് വരിക. അപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് എന്ന വീഡിയോ ഉടൻ തന്നെ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.